Fine when I'm in your arms. I love you, baby.
മറ്റൊരു പുതിയ വിഭവമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അത് കണ്ടില്ലേ, ഞാൻ എന്തോടെ ഉണ്ടാക്കിയത് ഇതാണ് കണ്ടോ? അതെന്താണെന്ന് മനസ്സിലായോ? ഇത് റാഗി ഡിലൈറ്റാണ്. റാഗി നട്ട്സും എല്ലാം ചേർത്തുണ്ടാക്കിയ നല്ലൊരു പോഷകപ്രദമായ നല്ലൊരു ആഹാരമാണിത്. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. എൻ്റെ കൂട്ടുകാരിൽ ആരെങ്കിലും ഇത് സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ലൈക്ക് ബട്ടൺ അമർത്തുമ്പോൾ ഒരു ഹൈപ്പ് വരും, അതും കൂടി ഒന്ന് ഹൈപ്പ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെ വേണം നോക്കാം. ഇപ്പം നമ്മളുടെ റാഗി ഡിലൈറ്റ് ഉണ്ടാക്കാൻ വേണ്ട സാധനം എന്തൊക്കെ വേണം നോക്കാം. അതേപോലെ ഞാനൊരു രണ്ട് സ്പൂണ് റാഗി പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് കോൺഫ്ലേക്സാണ്, നമ്മളുടെ ചോളത്തിൻ്റെ അവല്. പിന്നെ ഒരു ഗ്ലാസ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേൻ വേണം. തേൻ അല്ലെങ്കിൽ പഞ്ചസാര ചേർക്കാം. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി, പിന്നെ കുറച്ച് നട്ട്സെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുണ്ട് ബദാം, പിന്നെ ഡേറ്റ്സ്, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, പിന്നെ ഇത് വാൾനട്ട്, പിന്നെ കുറച്ച് നേന്ത്രപ്പഴം പുഴുങ്ങിയതാണ്. ഇതൊക്കെ വേണമെങ്കിൽ ചേർത്താൽ മതി, ഉള്ളത് കൊണ്ട് ചേർത്തെന്നുള്ളൂ. ആദ്യം നമ്മൾക്ക് ഈ റാഗിപ്പൊടി കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കലക്കി വയ്ക്കാം. പൊടിയൊക്കെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ചെടുക്കാം. ഞാനിതിപ്പോൾ രണ്ട് സ്പൂണേ എടുത്തിട്ടുള്ളൂ. ഞാൻ നല്ലോണം കട്ടയില്ലാതെ കലക്കി വയ്ക്കാം. ഇനി നമുക്ക് ഡിലൈറ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ട് നമുക്ക് സ്റ്റവ് ഓൺ ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുക്കാം. വെള്ളം തിളക്കട്ടെ. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. വെള്ളം ഇതാ ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് കലക്കി വെച്ചിരിക്കുന്ന റാഗി ഇതിലേക്ക് ചേർക്കാം. റാഗിപ്പൊടി റാഗിപ്പൊടി കലക്കിയത് ഇതിലേക്ക് ചേർക്കുകയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, കട്ട പിടിക്കാതെ നോക്കണം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിക്കണം. സ്റ്റവ് ഒന്ന് താഴ്ത്തി കൊടുക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണിത്. ഇത് നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ ഒക്കെ ഉപയോഗിക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. നല്ല ആരോഗ്യത്തിന് നല്ലതാണ്.
അപ്പോൾ ഇത് തന്നെ പാകമായിട്ടുണ്ട്. ഇവിടെ റാഗിയെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പാല് ചേർക്കാം. ഇപ്പോൾ ഈ നട്ട്സൊന്നും ചേർക്കാതെ ഇതേപോലെ നമ്മൾക്ക് രാവിലെയൊക്കെ കാപ്പിക്കും ചായക്കൊക്കെ പകരം ഉണ്ടാക്കി കഴിക്കാം. ഇതിന് ഉപ്പ് വേണ്ടെങ്കിൽ ഉപ്പിടാം, അല്ലെങ്കിൽ തേനോ പഞ്ചസാരയോ ശർക്കരയോ എന്ത് വേണമെങ്കിലും ചേർക്കാം. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കഴിക്കാം. വളരെ നല്ലൊരു പാനീയമാണിത് കഴിക്കാൻ. ഇതൊക്കെ ക്ഷീണം മാറ്റാനൊക്കെ നല്ലൊരു ഡ്രിങ്കാണ്. ഇത് പാല് തിളച്ച പാലാണ്, അതുകൊണ്ട് നല്ലോണം ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ ഇത് കണ്ടില്ലേ, പാലും എല്ലാം നല്ലോണം ഒന്ന് തിളച്ചിട്ടുണ്ട്. ആദ്യം തിളപ്പിച്ച പാലായതുകൊണ്ട് അധികം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ കണ്ടോ, നല്ല കുറച്ച് വെള്ളമായിട്ട് ഉണ്ടാക്കി കഴിച്ചാൽ നല്ലതാണ്. അസുഖമൊക്കെ വന്നിട്ട് ക്ഷീണമൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറാനൊക്കെ നല്ലൊരു പാനീയമാണ്. റാഗി ആരോഗ്യത്തിന് എത്ര നല്ലതാണെന്ന് എല്ലാവർക്കും അറിയുന്ന. നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഓരോ സാധനങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് ഞാൻ കോൺഫ്ലേക്സ്, നമ്മുടെ ചോളത്തിൻ്റെ അവൽ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന നട്ട്സൊക്കെ ഉണ്ടല്ലോ, നട്ട്സ്, വാ ഇത് നേന്ത്രപ്പഴം എല്ലാം കൂടെ നമ്മൾക്ക് ഇതിലേക്ക് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്നും ചേർക്കണമെന്നില്ല, എന്ത് വീട്ടിലേതുകൊണ്ട് അത് ചേർത്താൽ മതി. ഞാനുള്ളത് കൊണ്ട് ചേർത്തെന്നുള്ളൂ. ഇത് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഏലക്കപ്പൊടി. ഇത് നമ്മൾക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേനാണിത്. തേനില്ലെങ്കിൽ ശർക്കരയോ പഞ്ചസാരയോ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ റാഗി ഡിലൈറ്റ് ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. വളരെ കട്ടിയല്ല, ലൂസുമല്ല, അങ്ങനത്തെ ഒരു പാകത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ആഹാരമാണ്. അപ്പോൾ നമ്മൾക്കിത് ഇനി സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് കുറച്ചുകൂടെ കട്ട് ചെയ്യുന്നെങ്കിൽ വേണമെങ്കിൽ കുറച്ചും കൂടെ കോൺഫ്ലേക്സ് ചേർത്താൽ മതി. എനിക്കിപ്പോൾ ഇതേമാതിരി മതി. അതുകൊണ്ട് ഞാനിത് വലിയ കട്ടിയല്ല, വലിയ ലൂസും അല്ലാത്ത മാതിരി രണ്ടിൻ്റെ നടുക്കുള്ള പാകത്തിൽ എടുത്തിരിക്കുകയാണ്. അപ്പം നമ്മൾക്കിതൊന്ന് ടേസ്റ്റ് നോക്കാം. അടിപൊളിയാണ്, നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ആഹാരമാണിത്. ഇതാ നമ്മളുടെ ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള റാഗി ഡിലൈറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സ് വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.